സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യയിലെ പിന്നെ ഏറ്റവും, അതായത് പിന്നെ ബി ജെ പി ആണ് കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത്. അതേപോലെ തന്നെ ബി ജെ പി കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുമ്പോൾ തൊട്ടടുത്ത് കോൺഗ്രസിന് മൂന്ന് സംസ്ഥാനങ്ങളാണുള്ളത്. അതിൽ കർണാടകയിൽ സിദ്ധരാമയ്യ, തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി, അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശ് അവരുടെ കയ്യിലാണ്. അതേസമയം അവരുടെ കയ്യിലുണ്ടായിരുന്ന ഛത്തീസ്ഗഡും രാജസ്ഥാനും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയി. പിന്നീടുള്ളത് ആം ആദ്മി പാർട്ടിക്ക് രണ്ട് സംസ്ഥാനങ്ങൾ, ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളും പഞ്ചാബിൽ ഭഗവന്ത് സിംഗ് മാനും മുഖ്യമന്ത്രിമാരാണ്. അതേപോലെ തന്നെ പിന്നെ ബി ജെ പിക്കാണെങ്കിൽ അവരുടെ സഖ്യകക്ഷിയായിട്ടുള്ള J D U J D U Bihar ഇവിടെ ക്ഷമിക്കണം, ജെ ഡി യുവിൻ്റെ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാറാണ് ബീഹാർ ഭരിക്കുന്നത്. ചന്ദ്രബാബു നായിഡു ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡു അവരുടെ സഖ്യകക്ഷിയാണ്, അദ്ദേഹമാണ് ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി. മമതാ ബാനർജി പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രി, ഇന്ത്യ സഖ്യത്തിലാണ്. അതേപോലെ പിന്നെ കേരളത്തിൽ സി പി എം ആകെയുള്ളത് കേരളത്തിലേ ഉള്ളൂ. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ. ഇങ്ങനെ പോകണം. ഇങ്ങനെ പോകുമ്പം ഇന്ത്യയിലെ ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം അതൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുക ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രിയാവാൻ. അത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള വളരെ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രി ഞാനാണോ നീയാണോ എന്നുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, അത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ബി ജെ പിക്ക് തന്നെ ഒരുപാട് വേറെ മുഖ്യമന്ത്രിമാരൊക്കെ ഉണ്ടാകുമ്പോഴും നവീൻ പട്നായിക്ക് നല്ലൊരാളായിരുന്നു. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ തവണ പരാജയപ്പെട്ടു. ഒറീസ ഒഡീഷ മുഖ്യമന്ത്രിയായിരുന്നു. അഴിമതി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഭരണാധികാരിയായിരുന്നു. പക്ഷേ അവിടെ ബി ജെ പി വലിയൊരു ഓളം സൃഷ്ടിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഭരണം നഷ്ടപ്പെട്ടു പോയി. പറഞ്ഞു വരുന്നത്, യോഗി ആദിത്യനാഥ് മുസാഫർപൂരിൽ മുമ്പ് നടത്തിയിട്ടുള്ള ബുൾഡോസർ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. മുസാഫർ പിന്നെ മുസാഫർപൂറോ മുസാഫർ നഗറോ അവിടെ ഈ ഒരു ദിവസം വെള്ളിയാഴ്ച ജുമായ കഴിഞ്ഞ സമയത്ത് നൂപുർ ശർമ്മ വിഷയത്തിലാണ്, ജുമായ കഴിഞ്ഞ സമയത്ത് കുറച്ച് തീവ്രവാദികൾക്കൊരു തോന്നൽ, എന്നാൽ നമുക്ക് ഹിന്ദുക്കളെ കടയൊക്കെ കൊള്ളയടിക്കാം, കടയെല്ലാം തകർത്ത് കൊള്ളയടിച്ച് എടുത്തുകൊണ്ടേ. അപ്പോൾ ഈ പ്രതികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുമ്പോൾ ഇതിൽ പലരും സർക്കാർ ഭൂമി കയ്യേറിയിട്ടാണ് അനധികൃതമായി കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഇവനൊക്കെ ഈ പൈസയുടെ തിളപ്പ് കൂടിയത്. ഈ അനധികൃതമായ കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് നീക്കി ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തി കഴിഞ്ഞിട്ട് അവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടൊരു ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടാക്കി. എഴുപത്തിനാലാണോ എഴുപത്തൊമ്പതാണോ കുടുംബങ്ങളെ അവിടെ ചേരിയിൽ താമസിക്കുന്ന വീടില്ലാത്ത പാവപ്പെട്ടവരെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഇപ്പോൾ അവിടെ ശാന്തമായി. ബുൾഡോസർ ഏറ്റവും മോശമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് സഞ്ജയ് ഗാന്ധിയാണ്, രാജീവ് ഗാന്ധിയുടെ സഹോദരൻ സഞ്ജയ് ഗാന്ധി. അമ്മ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലത്ത് തുർക്കുമാൻ ഗേറ്റിലേക്കൊക്കെയുള്ള പിന്നെ ബുൾഡോസർ രാഷ്ട്രീയം നമുക്കറിയാം. അന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ചേരി കിടക്കുന്ന പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കൂടി കയറ്റി അവരെ ദ്രോഹിച്ചതാണ്. അതേസമയം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനലുകളെ അനധികൃതമായി വലിയ കിടക്കിടക്കാൻ ഇടമില്ലാഞ്ഞിട്ടല്ല, എവിടെയെങ്കിലും കൂര കെട്ടി താമസിക്കുകയല്ല, കുഞ്ഞു വീടുണ്ടാക്കി താമസിക്കുകയല്ല, കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ നിർമ്മിക്കുക, ഇങ്ങനെയുള്ളവരെയാണ് തകർത്തത്. ഇപ്പോൾ ഇതാ പന്ത്രണ്ട് വയസ്സുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി അറുപത്തഞ്ച് വയസ്സുള്ള ഒരു വല്ലുപ്പ മൊയ്തു ഖാൻ. ഈ മൊയ്തു ഖാനെ ആണ്ട് ശരിയാക്കി. മൊയ്തു ഖാൻ ആ ഈ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാരെ പോയി ഭീഷണിപ്പെടുത്തി ഗുണ്ടകൾ പോയിട്ട്, അത്രയും വലിയ പ്രമാണിയാണ് അയാൾ, കോടികളുടെ മുതലുണ്ട്. അപ്പം ഇയാൾ ഈ കുട്ടിക്കിപ്പം യു പി സർക്കാർ ഒരു V V V V I പിക്ക് കൊടുക്കുന്ന സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് പോലീസുകാരെയാണ് ആ കുട്ടിയുടെ കുട്ടിയുടെ കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജോലിക്ക് നിയോഗിച്ചിട്ടിരിക്കുന്നത്. കാരണം ആ കുട്ടിക്ക് ഇല്ലെങ്കിൽ ഇവർ തട്ടിക്കളയും, ഇരയും പിന്നെ സാക്ഷി ഒന്നും ഉണ്ടാവില്ല, തട്ടിക്കളയും. അതിന് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് പോലീസുകാരെ അവിടെ അവർക്ക് കാവലിന് വേണ്ടിയിട്ട് എല്ലാവിധ ആയുധങ്ങളോടും കൂടിയിട്ട് അവർക്ക് സുരക്ഷ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ആ കുടുംബത്തെ സർക്കാർ ദത്തെടുക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അവർക്ക് ജീവിതത്തിനുള്ള മാർഗ്ഗങ്ങൾ സർക്കാർ കൊടുക്കുന്ന സ്ഥിതിയിലെത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, അതിനിടയ്ക്കൊരു കോൾ വന്നു. വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഇയാളെ ഈ മൊയ്തു ഖാൻ്റെ അയാളെ കൂട്ടാളികളും ഒരു അഹമ്മദ് റഷീദ് അങ്ങനെയുള്ള കുറേ എണ്ണത്തിനൊക്കെ പിടിച്ച് പൊക്കി അകത്തിട്ടിട്ടുണ്ട്. ഇയാളുടെ പിന്നെ ആദ്യം ഇയാളുടെ ഒരു ബേക്കറി ഉണ്ട്, വലിയ മൂവായിരം ചതുരശ്ര അടി പിന്നെ ഉള്ള മൊയ്തു ഖാൻ്റെ പിന്നെ ബേക്കറി കെട്ടിടം അത് അനധികൃതമാണെന്ന് കണ്ടെത്തിയിട്ട് മൂന്നാഴ്ച മുമ്പ് അത് പിന്നെ പൊളിച്ചു കളഞ്ഞു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പം അത് കഴിഞ്ഞിട്ട് അത് പൊളിച്ചു കളഞ്ഞു മൂന്നാഴ്ച മുമ്പ്. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന് അയോധ്യയിലെ അയോധ്യയിലാണ് സംഭവം എന്ന് ആലോചിക്കണം. ഇവന്മാർ വെറുതെ ചൊറിഞ്ഞ് വർഗീയകലമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടിയെ കൊണ്ടിട്ട് അറുപത്തഞ്ച് വയസ്സുള്ള വല്ലുപ്പ, ഓരോ പേരക്കുട്ടിയേക്കാൾ പ്രായം കുറവ്, അമ്പത്തിമൂന്ന് വയസ്സിന് ഇളയ കുട്ടീനെയാണ് ഈ അറുപത്തഞ്ച് വയസ്സുള്ള കിളവൻ പോയിട്ട് അത് അവൻ്റെ ഈ പിന്നെ കാമം തീർക്കാൻ വേണ്ടിയിട്ട് ചെറിയ കുഞ്ഞിനെ പോയിട്ട് കൂട്ടബലാത്സംഗം, തൊട്ടവും പിടിച്ച കേസൊന്നുമല്ല, കൂട്ടബലാത്സംഗം. ആ കുട്ടിക്ക് രക്തസ്രാവമായിരുന്നു, ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. ആ കുട്ടി ഗർഭഛിദ്രത്തിന് വിധേയാവേണ്ടി വന്നു പിന്നീട് പെട്ടെന്ന് തന്നെ. രണ്ടര മാസം മുമ്പാണ് സംഭവം. ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തിയപ്പം ഇയാളുടെ അയോധ്യയിലെ ബദർസ പട്ടണത്തിൽ ഇദ്ദേഹത്തിൻ്റെ വേറെ നാ നാലായിരം ഷോപ്പിംഗ് കോംപ്ലക്സ് വാടകയ്ക്ക് കൊടുത്തിരിക്കുക, വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കിയിട്ട് നാലായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ളതാണ്. അതിന് ഏകദേശം അതിൻ്റെ ആ കോംപ്ലക്സിൻ്റെ വിപണി മൂല്യം മൂന്ന് കോടിയിലേറെ വരുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എട്ട് വർഷം മുമ്പ് നിർമ്മിച്ചതാണ്. ഇതും അനധികൃതമായി നിർമ്മിച്ചതാണ്. അത് അയാളുടെ സ്വന്തം സ്ഥലത്തല്ല, വ്യാജരേഖകൾ ഉണ്ടാക്കിയിട്ട് എട്ട് വർഷം മുമ്പെന്ന് പറഞ്ഞാൽ അന്ന് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയ അന്ന് രേഖകൾ നിർമ്മിച്ചത് ഇദ്ദേഹം സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവിൻ്റെ ഇന്ത്യ സഖ്യത്തിൻ്റെ രാഹുൽ ഗാന്ധിയുടെ പ്രിയ സുഹൃത്ത് അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയുടെ പ്രാദേശിക നേതാവാണ്. അവർ ഭരണത്തിലിരുന്ന കാലത്ത് വ്യാജരേഖ പിന്നെ ചമച്ച് സ്വന്തമാക്കി കയ്യേറിയ ഭൂമിയിലാണ് എട്ട് വർഷം മുമ്പ് ഇയാൾ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിപ്പോൾ കണ്ടെത്തി, അന്വേഷണത്തിൽ കണ്ടെത്തി, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ പിന്നെ എല്ലാ ഡോക്യുമെൻസും പുൾ ഔട്ട് ചെയ്തു. അത് പിന്നെ സർവേ നടത്തി, സർക്കാരിൻ്റെ ഭൂമിയിലാണെന്ന് കണ്ടുപിടിച്ചു. അയാളുടെ ഈ നാലായിരം അടി ചതുരശ്ര അടിയുള്ള ഈ ഷോപ്പിംഗ് കോംപ്ലക്സും നാല് ബുൾഡോസർ കൊണ്ടുപോയിട്ട് അടുത്ത് തകർത്തു. അതായത് ബുൾഡോസർ ഏറ്റവും ക്രിയാത്മകമായി ഉപയോഗിക്കുക, സർഗാത്മകമായി ഉപയോഗിക്കുക, നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതാണ് യോഗി ആദിത്യനാഥ് ചെയ്തത്. അറിയാം, യു പിയിലൊന്നും ഒരു കാലത്ത് ഈ സമാജ്വാദി പാർട്ടിയുടെ ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ നടക്കുന്ന മമതാ ബാനർജിയുടെ ആൾക്കാരും അതേപോലെ തന്നെ. ഇപ്പം ഷാജഹാൻ ഷെയ്ഖിൻ്റെ കഥ നമുക്കറിയാലോ. അപ്പോൾ അയാൾക്കെതിരെ ഇ ഡി വന്ന സമയത്താണ് പിന്നീട് ഇയാൾ ഇ ഡിയുടെ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു, അയാളുടെ ഗുണ്ടകൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇയാൾ ഒളിവിൽ പോയപ്പോഴാണ് ആ നാട്ടിലെ സാധാരണക്കാരായ ഈ പിന്നെ ആദിവാസികളും അതേപോലെ തന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഹിന്ദു സ്ത്രീകളെ മുഴുവൻ ഇയാൾ നിർബന്ധപൂർവ്വം അയാളുടെ ഗുണ്ടകളെ വിട്ട് കൊണ്ടുപോവുക, ലൈംഗികമായി ചൂഷണം ചെയ്യുക, ഭർത്താക്കന്മാരെ അടിച്ച് കൈ പ്രതിഷേധിച്ചാൽ ഭർത്താക്കന്മാരെ കയ്യും കാലും അടിച്ച് മക്കളെ ആ മക്കളെ തല്ലുക, ചിലരെ കൊന്നു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് സ്ത്രീകളൊന്നായിട്ട് തെരുവിലിറങ്ങിയത്. അപ്പോൾ ഇമാതിരി ഗുണ്ടകളോട് തന്നെയാണ് ചെയ്യേണ്ടത്. യോഗി ആദിത്യനാഥിനെ പോലുള്ള ആൾ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിൽ, കാരണം ഇപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു ഒരു ആദരവ് തോന്നുന്ന മുഖ്യമന്ത്രിയായിട്ടുണ്ട്. കാരണം ഇങ്ങനെ വേണം സാധാരണക്കാരുടെ കൂടെ നിൽക്കുക. ഇവിടെ ഈ പിന്നെ പത്ത് നാനൂറ് പോലീസിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് ഒരു പട്ടിക്കും വേണ്ടാത്തവനൊക്കെ നടക്കുമ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നാട് ഭരിക്കുമ്പം തനിക്ക് കിട്ടുന്ന പോലെയുള്ളൊരു സുരക്ഷ ആ കുട്ടിക്കും ആ കുട്ടിയുടെ കുടുംബത്തിനും ഉറപ്പുവരുത്തിയ ഒരു മുഖ്യമന്ത്രിയാണ് ജനങ്ങളൊപ്പം നിൽക്കുന്നത്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാരാണ് വേണ്ടത്. അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹത്തെ കാണണം, ഒന്ന് കാണാൻ കഴിയണമെന്ന് ഞാനിപ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ് സത്യത്തിൽ. അത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ പോളിസികളോടും യോജിപ്പുണ്ടായിട്ടല്ല, പക്ഷേ ഇതുപോലെ കാര്യക്ഷമമായി കൃത്യമായി ഇടപെടുന്ന ധീരന്മാരായ, കാരണം അദ്ദേഹം സന്യാസിയാണ്, അദ്ദേഹത്തിന് പൈസ ഉണ്ടാക്കാനോ കക്കാനോ പിടിക്കാനോ ഒന്നും വേണ്ട. അത്ര അത്ര ലൗകിക ജീവിതങ്ങളെല്ലാം ഉപേക്ഷിച്ച് സന്യാസത്തിൻ്റെ വഴി സ്വീകരിച്ച ആൾ ഗോരഖ്പൂരിൽ നിന്ന് നിരവധി തവണ ഇന്ത്യൻ പാർലമെൻറ്റിലെത്തിയതാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് പിന്നീട് ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പതിനേഴ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് നിയോഗിക്കുന്നത്. അതൊരു ഉചിതമായ തീരുമാനമായി തന്നെ എൻ്റെ അഭിപ്രായം. യോഗിയുടെ ഭരണത്തിലുള്ള കുഴപ്പമൊന്നുമല്ല, ബി ജെ പിയിലെ കുറച്ച് പിന്നെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ കേന്ദ്ര നേതൃത്വം തോന്നിയ പോലെ ഇടപെട്ടിട്ടാണ് അമിത്ഷാ കയറിയിട്ട് കൈവെക്കാൻ പോയിട്ടാണ്. ഗുജറാത്തിൽ അമിത്ഷായ്ക്ക് അറിയണ പോലെയല്ല യു പിയിലെ പൾസ് യോഗിക്കാണ് അറിയുന്നത്. യോഗി പറഞ്ഞ സ്ഥാനാർത്ഥികളെ പലരെയും സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്ന് മാറ്റി പുതിയ ആൾക്കാരെ തിരികെ കയറ്റി. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായത്. യു യോഗിയെ സ്വതന്ത്രനായി പ്രവർത്തിക്കാൻ, അനാവശ്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പോകാതെ സ്വതന്ത്രനായി പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ യു പിയിൽ അവർക്ക് തിരിച്ചു വരാൻ പറ്റും. ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന അമിത്ഷാ ഒന്നുമല്ല, അതിന് പറ്റിയ ഏറ്റവും ഏബിളായിട്ടുള്ള ആൾ യോഗി ആദിത്യനാഥാണ് എന്നുള്ള അഭിപ്രായം കൂടി പങ്കുവെക്കുകയാണ്.